നമസ്കാരം, ട്വന്റി ഫോർ പ്ലസ് ജനഹിതത്തിലേക്ക് സ്വാഗതം. ജനഹിതം സ്ഥാനാർത്ഥികളെ തേടി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്നെത്തിയിരിക്കുന്നത് പള്ളിക്കത്തോട് പഞ്ചായത്തിലെ രണ്ടാം വാർഡ് എൻ ഡി എ സ്ഥാനാർത്ഥിയായ ആശാ ഗിരീഷിന്റെ അടുത്തേക്കാണ്. ഇലക്ഷന്റെ വിശേഷങ്ങളും പ്രചരണങ്ങളുടെ ഈ അവസാന ഘട്ടത്തിലേക്കുള്ള തെര- ആ, ആവേശങ്ങളൊക്കെ എത്രമാത്രമാണ് ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് നമുക്ക് ആശ ചേച്ചിയോട് ചോദിച്ചിട്ട് വരാം. ചേച്ചി.
നമസ്തേ, ഞാൻ Asha Girish. പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടക്കുന്ന എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഇതുവരെ ഞങ്ങൾ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച് എല്ലാ വീടുകളും കയറി ഇറങ്ങിയപ്പോൾ ആദ്യത്തേതിൽ നിന്നും നല്ല രീതിയിൽ തന്നെയുള്ളൊരു സപ്പോർട്ടാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ പോസിറ്റീവായിട്ടാണ് നമ്മളോട് പ്രതികരിക്കുന്നത്. ഓരോ വീടുകളിലും കയറി ചെല്ലുമ്പോൾ നമ്മൾ അവർക്ക് നമ്മളോടുള്ള ആ ഒരു താല്പര്യം നമ്മളിലെ പ്രതീക്ഷകളെ ഉണർത്തുന്നതാണ്. എല്ലാ തരത്തിലും ഈ വാർഡിൻ്റെ വികസനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഇലക്ഷനിലെ ഇലക്ഷനെ നേരിടാൻ പോകുന്നത്. പള്ളിക്കത്തോട് പഞ്ചായത്തിൽ എൻ ഡി എയുടെ ഒരു വികസന മാറ്റം തീർച്ചയായിട്ടും പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ഉണ്ടായിരിക്കും. അതിൻ്റെ ഭാഗമാകാനാണ് രണ്ടാം വാർഡും ഒരുങ്ങുകയാണ്. എല്ലാ തരത്തിലും നല്ല രീതിയിൽ തന്നെ പ്രതീക്ഷകൾ ഉണർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ നമ്മൾക്ക് സാധിക്കും. അതിന് എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ഉണ്ടായി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
പള്ളിക്കത്തോടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത് തീർത്തും നിർണായകമാണ്. എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ട്വന്റി ഫോർ പ്ലസ് ജനഹിതം.